നമസ്കാരം. നേപ്പാളിൽ ഈയിടെ നടന്ന ജെൻസി പ്രക്ഷോഭങ്ങൾ, അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സ്റ്റുഡൻസിൻ്റെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് അതുണ്ടായത്. നമ്മുടെ നൈബർഹുഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും സമാനമായ രീതിയിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ജനറലായിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഈ മൂന്ന് രാജ്യങ്ങളിൽ നമ്മുടെ നെയ്ബർഹുഡിൽ നടന്ന ഈ കാര്യങ്ങൾ ഓർഗാനിക്കായിട്ട് സ്വാഭാവികമായിട്ട് നടന്നതാണോ അതോ ഓർക്കസ്ട്രേറ്റഡ് ആണോ? ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു പ്ലേ അവിടെ നടന്നിട്ടുണ്ടോ? ചില പ്രമുഖ രാജ്യങ്ങൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ? അറിയില്ല. അങ്ങനെയും ചില തിയറീസ് ഓൺഗോയിങ് ആയിട്ടുണ്ട്. എനിക്കും എൻ്റേതായ രീതിയിൽ സംശയങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് സാധാരണ പൗരന്മാരുടെ നിലയിൽ അറിയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. We can only make educated guesses. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് വെറുതെ എന്താ പറയുക, കോൺസ്പിറസി തിയറീസോ എഡ്യൂക്കേറ്റഡ് ഗസസോ പബ്ലിക്കായി പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. അപ്പോൾ I have my own thoughts ഉണ്ട്. പക്ഷേ അതല്ല ഇന്നത്തെ വിഷയം. ഇവിടെ ഏതൊരു കാര്യത്തിലും, വ്യക്തിയിലും ഏതൊരു സിസ്റ്റത്തിലും സ്റ്റേറ്റിലാണെങ്കിലും എല്ലായിടത്തും രണ്ട് ഫോഴ്സസ് ഉണ്ടെന്ന് നമുക്ക് ജനറലായിട്ട് പറയാൻ കഴിയും. ഒന്ന് ഓർഡർ, വ്യവസ്ഥ, നിയമങ്ങൾ, സംവിധാനങ്ങൾ, പ്രോട്ടോക്കോളുകൾ, വേണ്ട രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്യൽ, അതെല്ലാം ചേർന്നുണ്ടാക്കുന്ന വ്യവസ്ഥ. രണ്ടാമത്തെ അനാർക്കി അല്ലെങ്കിൽ കയോസ് അല്ലെങ്കിൽ ഡിസോർഡർ എന്ന് വിളിക്കുന്നൊരു സാധനം. Order versus disorder. Every system, every person has this. ഇതിൽ ഒന്ന് സമ്പൂർണ്ണമായിട്ട് ശരിയാണ്, ഒന്ന് മുഴുവനായിട്ട് തെറ്റാണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അതൊരു ഓവർ സിംപ്ലിഫൈഡ് റിഡക്ഷനിസ്റ്റ് ചിന്താഗതിയായിരിക്കും. രണ്ടിനും അതിൻ്റേതായ പ്രാധാന്യം ഉണ്ട്. ഓർഡർ വേണ്ടിടത്ത് ഓർഡർ വേണ്ട കാര്യങ്ങളിൽ ഓർഡർ വേണ്ട അളവിൽ ഓർഡർ വേണം. എന്നാൽ അത് ഒരു പരിധിയിൽ കവിഞ്ഞ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാസിസ്റ്റിക് ടെൻഡൻസീസ് വരാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായ ചിന്തയും സ്വാഭാവികമായ പ്രവൃത്തികളും പല കാര്യങ്ങളെയും അത് ഇമ്പയർ ചെയ്യും, അല്ലേ? പക്ഷേ അതേസമയം ഇതിനൊരു പരിഹാരം എന്നുള്ളത് അനാർക്കി, ഡിസോർഡർ, കയോസ് എന്നുള്ളതല്ല. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യാതൊരു നിയമമോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ മിനിമം നിയമങ്ങളോ മിനിമം വ്യവസ്ഥയോ മിനിമൽ ഓർഡറോ ഇല്ലാത്തൊരവസ്ഥ, എക്സ്ട്രീം കയോസ്, അതൊരിക്കലും നല്ലതാവില്ല. നമ്മൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലെല്ലാം അത് കണ്ടു. നേപ്പാളിൽ തന്നെ പാർലമെൻറ്റ് അഗ്നിക്കിരയാക്കലും പല പല കാര്യങ്ങളും നമ്മൾ കണ്ടു. അതിൻ്റെ ബംഗ്ലാദേശിലൊക്കെ അതിൻ്റെ മറവിൽ നടന്ന ആക്രമണങ്ങൾ ഒരുപാട് പേർക്ക് സഹിക്കേണ്ടി വന്നത്, ഇപ്പോഴും നടക്കുന്ന ചില കാര്യങ്ങൾ, പല രാജ്യങ്ങളിലും പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. നമ്മൾ ചുറ്റും നടക്കുന്ന സംഭവവികാസങ്ങളെ നോക്കുന്നവരാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി എല്ലാം പോട്ടെ, നമുക്ക് രാജ്യങ്ങളൊക്കെ വിടാം, ചെറിയ ചെറിയ സിറ്റുവേഷൻസ് എടുത്താൽ പോലും ഡിസോർഡർ എന്നുള്ളതല്ല, അബ്സല്യൂട്ട് മെസ് എന്നുള്ളതല്ല, അബ്സല്യൂട്ട് കയോസ് എന്നുള്ളതല്ല ഒരു പരിഹാരം എന്നുള്ളത് വ്യക്തമാണ്. It's all about a fine balance. It's always a tug of war going on between order and disorder. And the real solution is not going to one extreme or the other, but about striking the fine balance. And this balance has got to be dynamic. അതൊരൊറ്റ പോയിന്റ് അല്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് കുറച്ചുകൂടി ഓർഡറിൻ്റെ ഭാഗത്തേക്ക് നീങ്ങേണ്ടി വരും. ചില സാഹചര്യങ്ങളിൽ നമുക്ക് കുറച്ചുകൂടി പിടി അയച്ച് ഡിസോർഡറിനെ അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡത്തിൻ്റെ ഭാഗത്തേക്ക് നീങ്ങേണ്ടി വരും, അല്ലേ?
രണ്ടും കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇവിടെ രണ്ട് തരത്തിലുള്ള ചിന്താഗതികളും നമ്മുടെ തലയിൽ കയറാൻ നമ്മൾ അനുവദിക്കരുത്. എല്ലായിടത്തും എക്സ്ട്രീമായിട്ടുള്ള വ്യവസ്ഥ വേണം, ഒരു രീതിയിലുള്ള ഒരു അബറേഷനോ അല്ലെങ്കിൽ മാറിയുള്ള ചിന്താഗതികളോ പാടില്ല, അതെല്ലാം തെറ്റാണ്. അത് ഇപ്പോൾ സംഘടനകൾ പറഞ്ഞാലും മതങ്ങൾ പറഞ്ഞാലും രാജ്യങ്ങൾ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഒരു ലെവലിന് മുകളിലേക്കായി കഴിഞ്ഞാൽ അത് ബേസിക് സാമാന്യ നീതിയെ മറികടക്കുന്നതാണ് കഴിഞ്ഞാൽ അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതേസമയം തന്നെ എല്ലാ വ്യവസ്ഥകളും എല്ലാം തെറ്റാണ്, എന്തെങ്കിലും നിയമം വന്നാൽ അത് ഫാസിസമാണ് എന്ന് പറഞ്ഞ് ഒരു അനാർക്കീനെ, കയോസിനെ, അതിനെ പല പല സുന്ദരമായ പേരുകളിട്ട് വിളിക്കുന്ന രീതി നമുക്ക് കാണുന്നുണ്ട്. അതും ശരിയല്ല. രണ്ട് തെറ്റുകൾക്കെതിരെ നമ്മൾ അലേർട്ടായിരിക്കണം. വ്യക്തിപരമായിട്ടും സമൂഹപരമായിട്ടും രണ്ടിനെതിരെയും അലേർട്ടായിരിക്കണം, അല്ലേ? തെറ്റായ കാര്യങ്ങൾ അത് ഓർഡറിന് വേണ്ടി ചെയ്താലും കയോസിൻ്റെ ഭാഗമായിട്ട് ചെയ്താലും അത് തെറ്റാണെന്ന് മനസ്സിലാക്കാനും അതിൽ പ്രതികരിക്കാനും ചുരുങ്ങിയ പക്ഷം അതിൽ ഭാഗമാകാതിരിക്കാനുള്ള ഒരു രാഷ്ട്രീയമായ ഒരു ജാഗ്രത, ഒരു പ്രബുദ്ധത അത് നമുക്ക് വേണം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ ഉദ്ദേശിച്ചത്, സാമൂഹ്യപരമായ മനുഷ്യത്വപരമായ ഒരു ജാഗ്രത എന്നുള്ളതായിരിക്കും കുറച്ചുകൂടി നല്ലൊരു പ്രയോഗം. അതുകൊണ്ട് തന്നെ call for riots need to be taken very seriously. വ്യവസ്ഥയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ചോദ്യങ്ങൾ ചോദിക്കണം, അത് പരിഹരിക്കപ്പെടണം. ആ ചോദ്യങ്ങളെ ഇത് വ്യവസ്ഥയെ അട്ടിമറിക്കാനാണ് എന്നുള്ളൊരു ബ്ലാങ്കറ്റ് ഇത് വെച്ച് പരിചയം വെച്ച് തടയുന്നതിൽ അർത്ഥമില്ല. അതേസമയം യഥാർത്ഥത്തിൽ വ്യവസ്ഥകളെ ചോദ്യം ചെയ്യാനെന്ന പേരിൽ അട്ടിമറിക്കാനും കയോസ് ഉണ്ടാക്കാനും അവ്യവസ്ഥ ഉണ്ടാക്കാനും അതിലൂടെ നേട്ടങ്ങൾ കൊയ്യാനും ശ്രമിക്കുന്ന ഒരു റയോട്ട് മേക്കിംഗ് ടെൻഡൻസീസ്, അതിനെ വളരെ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഒരു രാജ്യമാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ കണ്ടേ പറ്റുകയുള്ളൂ, അല്ലേ? Opposing is fine, but be careful with those who ask or prompt to bypass the system. സിസ്റ്റത്തെ ബൈപ്പാസ് ചെയ്തുകൊണ്ടുള്ള സൊല്യൂഷൻസ് ആരെങ്കിലും സജസ്റ്റ് ചെയ്താൽ അവരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. The system has faults, the system will have faults, and those needs to be corrected. But the solution to those is not bypassing the system. It's not about uprooting the system, അല്ലേ? That will create even more chaos. അപ്പോൾ ഈ ഒരു ശ്രദ്ധ, ജാഗ്രത എപ്പോഴും വേണം. അത് പലപ്പോഴും പല രീതിയിൽ ഈ ബ്രേക്കിംഗ് സൗത്ത് ഉൾപ്പെടെ പല പല കാര്യങ്ങളുണ്ട്. പല പല രീതിയിൽ നമുക്ക് ടുക്കടെ ടുക്കടെ ഗ്യാങ് ഉൾപ്പെടെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ രാജ്യത്തിലെ ഈ പറഞ്ഞ രാജ്യത്തെ ആണെങ്കിൽ അസ്ഥിരപ്പെടുത്തുന്ന രീതികളെ, എല്ലാത്തിലും സംശയമുണ്ടാക്കുന്ന രീതികളെ ഒന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഒന്നിലും ഒന്നും ഒട്ടും പേടിക്കാനില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്, ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ <clears throat> അതിനെയും നമ്മൾ ജാഗ്രതയോടെ നോക്കിക്കാണണം. രണ്ട് വശത്തോട്ടും രണ്ട് രീതിയിലുള്ള തെറ്റുകളിലേക്കും പോവാതിരിക്കാനുള്ള ആ ഒരു അവയർനെസ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി വാർത്തകൾ കേൾക്കുമ്പോൾ പലതരത്തിൽ ഈ രണ്ട് വശത്തേക്കുള്ള തെറ്റുകളെക്കുറിച്ച് കാണുമ്പോൾ ഈ ഒരു പോയിന്റ് ഓർക്കുക. നമ്മൾ കോൺഷ്യസ് ആയിട്ട് അവെയറായിരുന്നാൽ മാത്രമേ നമുക്ക് ഈ രണ്ട് വശത്തോട്ടും രണ്ട് തെറ്റുകളിലേക്കും പോവാതെ നിൽക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഇതിൽ system needs to be vigilant, so do people, അല്ലേ? പിന്നെ ഫാസിസ്റ്റിക് ടെൻഡൻസീസ് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ റീബൗണ്ട് ആയിട്ട് അനാർക്കി വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഒരു വശത്തേക്ക് ഇത് റബ്ബർ ബാൻഡൊക്കെ പോലെയാണ്, ഒരു വശത്തോട്ട് നമ്മൾ ഒരുപാട് വലിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അത് കുറേ കഴിയുമ്പോൾ പൊട്ടാനും പൊട്ടിക്കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് വലിഞ്ഞ് മുറുകരുത്.
കഴിയുന്നത്ര സ്ഥലങ്ങളിൽ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള നീക്കങ്ങളാണ് വേണ്ടത്. ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഫോഴ്സ് ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ കഴിയുന്നത്ര അവസരങ്ങളിൽ ഒരുമിച്ച് കൊണ്ടുപോവുക, നമ്മുടെ ചിന്താഗതികളെയും ബുദ്ധിയെയും പ്രവൃത്തികളെയും വാക്കുകളെയും ഒരുമിച്ച് കൊണ്ടുപോവുക. ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് എപ്പോഴും നല്ലത്. So that the chance of rebound, the chance of extreme opposition becomes weak, അല്ലേ, ബിക്കംസ് ലെസ്. എല്ലായിടത്തും എപ്പോഴും ഒന്നും പറ്റില്ല, എങ്കിലും കഴിവതും ശ്രമിക്കേണ്ടത് അതാണ്. അല്ലാണ്ട് ഫോഴ്സ് ഉപയോഗിക്കുക എന്നുള്ളത് ഒരു ലാസ്റ്റ് ഓപ്ഷൻ മാത്രമായിരിക്കണം, ഒരിക്കലും ഒരു ഫസ്റ്റ് ഓപ്ഷൻ ആവരുത്. പിന്നെ two wrongs doesn't make a right എന്നുള്ളതും over correction is not a solution എന്നുള്ളതും ഒന്നുകൂടി എടുത്തു പറയുന്നു. Always try to go towards the middle path. ഇപ്പോൾ ഒരു വ്യവസ്ഥ, ഒരു വ്യക്തിയോ എന്തോ ആയിക്കോട്ടെ, അത് എങ്ങോട്ടാണ് ഇപ്പോൾ മാറി നിൽക്കുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ കാര്യം എടുക്കാം. ഒരാൾ ഒരു നിയമവും പാലിക്കുന്നില്ല, ഒരു ഓർഡറും ഇല്ല, എല്ലാം തോന്നി പോലെയാണെങ്കിൽ അയാൾ ആ ഒരു കയോസിൻ്റെ ഭാഗത്തേക്കാണ് കൂടുതൽ നീങ്ങി നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട കറക്ഷൻ അയാളെ കൂടുതലും ഓർഡറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നേരെ മറിച്ച് മറ്റൊരാളൊരു വല്ലാത്ത ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നു, ഒരു ഫ്രീഡം ഇല്ല, എല്ലാം ഇങ്ങനെ ടൈം ബേസ് പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ അത്രയും സ്ട്രെയിനായിട്ട് ജീവിക്കാൻ ആവശ്യമില്ല. അവിടെ കുറച്ചുകൂടി ഡിസോർഡറാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. കുറച്ചുകൂടി ബലംപിടുത്തം കുറയ്ക്കുക, കുറച്ചുകൂടി ഒന്ന് ഫ്രീ ആവുക എന്നാണ് പറയേണ്ടത്. അത് ഓരോ വ്യക്തികൾക്കും ഓരോ സിസ്റ്റംസിനും ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് നമ്മൾ നമ്മുടെ ബുദ്ധിയും കോമൺ സെൻസും റാഷണാലിറ്റിയും ഉപയോഗിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളണം. ഡൈനാമിക് സ്റ്റെബിലിറ്റിയാണ് വേണ്ടത്. The middle path, the dynamic middle path. ഒരു ഫിക്സഡ് പോയിന്റ് അല്ല മിഡിൽ പാത്ത്, അല്ലേ? സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ആ പാത്തുകൾ മാറേണ്ടി വരും, അല്ലേ? ഇപ്പോൾ വ്യക്തിപരമായിട്ട് നമ്മൾ ഒഫീഷ്യലായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ടുവേർഡ്സ് the order സൈഡാണ് നിൽക്കേണ്ടത്. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ വെക്കേഷൻസിലാണെങ്കിൽ റിലാക്സിങ് ടൈം ആണെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു freedom, disorder, whatever it may be, അതാണ് വേണ്ടത്. ഒരു ചിൽ മോഡാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. പിന്നെ എങ്ങനെയാണ് ഈ സിസ്റ്റം ആണെങ്കിലും കഴിവതും ഈ പറഞ്ഞ റോങ് സൈഡിലേക്ക് പോവാതിരിക്കാൻ വേണ്ട കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ. വൺ is accountability, ഞാൻ എപ്പോഴും പറയാറുണ്ട്. Transparency, humanity, humility, taking feedbacks, acknowledging the shadows, honest appraisals. അത് ജസ്റ്റ് ചുരുക്കി പറഞ്ഞല്ലോ, അതിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല. വ്യക്തിതലത്തിലും സമൂഹതലത്തിലും സംഘടനാ തലത്തിലും സംസ്ഥാന രാജ്യതലങ്ങളിലും എല്ലാം ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ഓർഡർ നിൽക്കുന്ന, ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്ത, സൗകര്യങ്ങൾ വളരെയധികം ഉള്ളതെന്നാൽ സ്വാതന്ത്ര്യം ഒട്ടുമില്ലാത്തതുമായ ചില അയൽ രാജ്യങ്ങൾ നമുക്കുണ്ട്. ആ രീതിയിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അങ്ങനത്തെ രാജ്യങ്ങൾ വേറെ സ്ഥലങ്ങളിലുണ്ട്. നേരെ മറിച്ച് കംപ്ലീറ്റ് കയോസായ, യാതൊരു വ്യവസ്ഥയും ഇല്ലാത്ത, എന്തെപ്പോൾ ചെയ്യുന്നു ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള നൈബേഴ്സും ചില ആളുകളും ഒക്കെ നമ്മുടെ രാജ്യത്തിനുണ്ട്. അപ്പോൾ അങ്ങനെയും ആവാതിരിക്കുക. We have to follow the middle path, അല്ലേ? ബൈ the by, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുള്ള നൈബേഴ്സിനിടയിലും നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം സാമാന്യം നല്ല രീതിയിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള ഇന്ത്യൻ പൗരൻ നിലയിൽ അഭിമാനമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ രാജ്യം പെർഫെക്റ്റ് ആണെന്നോ എൻ്റെ രാജ്യത്തിൻ്റെ ഒരു കാര്യവും ചോദ്യം ചെയ്യരുതെന്നോ ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ as a whole I am always proud to be an Indian. വ്യക്തിപരമായ നിലയിലും രാജ്യത്തൊരു പൗരൻ നിലയിലും ജനറലി നമുക്ക് സ്വയം അഭിമാനം തോന്നാൻ കഴിയണം. ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം, ജീവിക്കണം. അപ്പോൾ ഈ order, anarchy, about the fine balance, dynamic balance, over correction പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിച്ചത്. നേപ്പാളിലെ സംഭവവികാസങ്ങൾ ഇതിനൊരു ഇത് പറയാനുള്ളൊരു പ്രേരകമായി എന്ന് മാത്രം. So think about all those things and try to achieve our own fine, dynamic, stable balance and middle path. Thank you.